Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ അഷ്ടമി രോഹിണി ഉത്സവം നടന്നു. ശ്രീകൃഷ്ണധർമ്മ പരിപാലന യോഗം ദേവസ്വത്തിന്റെ കീഴിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ഉത്സവം സംഘടിപ്പിച്ചു.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ എല്ലാ വർഷവും നടത്തി വരാറുള്ളതായിട്ടുള്ള ഈ അഷ്ടമി രോഹിണിയുടെ മഹോത്സവം വളരെ ഗംഭീരമായി തന്നെ ഈ വർഷവും നടത്തി വരുന്നുണ്ട്. ഈ വർഷം ഗജമണ്ഡപ സമർപ്പണം കൂടി ഇതിൽ ഉണ്ട്. അപ്പോൾ അത് വളരെ വലിയ ഒരു സന്തോഷമായിട്ടാണ് തന്ത്രി എന്ന നിലയിൽ ഞാനിതിനെ കാണുന്നത്. കാരണം ഇവിടെ ഈ കഴിഞ്ഞ തന്ത്രി ഈ കഴിഞ്ഞു പോയതിന് ശേഷം ഈ പുതിയ ആചാര്യഭരണം ഒരു രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മാസമായി ഒരു ഒരു
വൈകിട്ട് നാല് മണിക്ക് വടക്ക് ഇടക്കൊച്ചി കണ്ണങ്കാട്ട് വി കെ സുവർണന്റെ വസതിയിൽ നിന്നാണ് ശോഭയാത്ര പുറപ്പെട്ടത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഉറിയടി നടന്നു. ഭജൻ, സോപാന സംഗീതം, അനുമോദന സമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചു. NEWS bureau, Edakochi.